മോളെ ഇന്നില്ല ഹരമുണ്ട്. ജസ്റ്റിനോടൊരു ബ്ലോഗ് ചെയ്തിനാ വിട്ടുതരുവാനേ, കാണോണേ. ആ പിന്നെ എന്നെ മടിയെല്ലാം എന്തിനാ വെളിയാടിയാ ആബി തന്നെയാ. ഏ ആബി തന്നെയാ. ചോറൊക്കെ തന്നെയാണ്, കൂട്ടു തന്നെയാണ്, കൂട്ടു തന്നെയാണ്. മീനില്ലാനിയാ, ചിക്കനില്ലാനിയാ കൊള്ളാ. പിന്നെ കറുപ്പത്തെ കൊച്ചുമ്പാ, കറുപ്പത്തെ കൊച്ചുമ്പാ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് ഞാൻ വളരെ വിശേഷപ്പെട്ട ഒരു വ്യക്തിയുടെ കൂടെയാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. എൻ്റെ ഒരുപാട് നാളത്തെ വാട്സപ്പിലൂടെയുള്ള ഒരു പരിചയം കൂടിയാണ്. നമ്മളെ വീഡിയോ ആദ്യം തൊട്ടേ കാണുന്ന ഒരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് പ്രത്യേകതകളുള്ള വ്യക്തി കൂടിയാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. Lakshadweep ഇൽ നിന്നാണ് ആള് നമ്മുടെ Kerala ത്തിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളും ഒരുപാട് പ്രചോദിപ്പിക്കുന്ന കഥകളുമാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ ആ വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ദാ ആൾ എന്നോടൊപ്പം ചേരുന്നുണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഒന്ന് പേരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
എൻ്റെ പേര് ഫാറൂഖ്, ഞാൻ Lakshadweep കാരനാണ്.
ആ ആ
സ്കൂളിലെ ഒരു ജൂൻ ലൈബ്രറിയനാണ്. കഴിഞ്ഞ കുറേ കാലമായി ഒരു പതിമൂന്ന് വർഷത്തോളം ഭിന്നശേഷി മേഖലയിൽ വർക്ക് ചെയ്യുന്നു. ഈ വർഷത്തെ ഹെലൻ കെല്ലർ അവാർഡിന് എന്നെ പരിഗണിച്ചു. ഹെലൻ കെല്ലർ Helen Keller award winner.
അതാണ് Helen Keller award നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇപ്പൊ നമ്മോടൊപ്പം നിൽക്കുന്നത്. അത്ര ഒരുപാട് പ്രചോദന കഥകളുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് പാസ്റ്റിലേക്കൊന്ന് പോയാലോ അല്ലേ?
ഓക്കെ, പോവാം. ആ
അപ്പോ ഇപ്പോ ഈ കാണുന്ന രൂപം ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ട് അല്ലേ ഇതിന്റെ പിന്നില്?
ആ ചെറിയ പ്രായത്തിൽ നിന്ന് കുറേയേറെ ബുദ്ധിമുട്ട്.
ഒരുപാട്. ആ ആ ഒരു കാലഘട്ടമൊക്കെ എങ്ങനെയായിരുന്നു ശരിക്കും? ശരിക്കും എന്താണ് ഫാറൂഖിന് ഉണ്ടായിരുന്ന ഒരു പ്രശ്നം? ഈ ഒരു അസുഖം, ഇത് ഒരു അസുഖമാണോ? ഇത് എന്താണ് ശരിക്കും?
അത് ഇതൊരു ബർത്തിലുള്ളൊരു അസുഖമാണ്.
ആ
ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങളും വിക്കിപീഡിയയിലുണ്ട്.
ആ
കുറേ ആയിരത്തി അഞ്ഞൂറോളം ഡോക്ടേഴ്സ് പഠനം നടത്തിയ റിപ്പോർട്ടൊക്കെ വിക്കിപീഡിയയിൽ ശരിക്കുണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ പറയുന്നതിനേക്കാൾ വിക്കിപീഡിയയിലൂടെ കാണുന്നതായിരിക്കും നല്ലത്.
ആ അല്ല, എന്നാലോ ആളുകൾക്ക് പത്രത്തോളം.
കുറേ പേജ്. ഇത് എല്ലിൻ്റെ വളർച്ചയും എല്ലിൻ്റെ അങ്ങനെയൊക്കെ കൂടിയിട്ടുള്ളൊരു അസുഖമാണ് ഇത്.
ആ ആ
ലോകത്തിൽ തന്നെ റെയർ പീസാണ്. ഒന്നോ രണ്ടോ കേളുകൾ മാത്രം കാണപ്പെടുന്ന ഒരു അസുഖമാണ്. ഇതിന് പ്രത്യേക ശാശ്വത പരിഹാരമൊന്നുമില്ല, അത്രമാത്രം.
ഫാറൂഖിന്റെ ഈ അസുഖത്തെ leontiasis ossea എന്നും അതുപോലെ തന്നെ lion face syndrome എന്നും അറിയപ്പെടുന്നുണ്ട്. വിക്കിപീഡിയയിൽ നമുക്ക് നോക്കിയാൽ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. ഇത് വളരെ റയറായിട്ട് വരുന്ന ഒരു അസുഖമാണ്. ഇതിനു വേണ്ടി അവർ സെലക്ട് ചെയ്തത് നമ്മുടെ ഫാറൂഖിന്റെ ഫോട്ടോ തന്നെയാണ്. അതും വിക്കിപീഡിയ നോക്കിയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ ഒരു അവസ്ഥ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ തന്നെ ആയിരുന്നു അല്ലേ? അപ്പോൾ ഒരുപാട് വേദനകളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, ആളുകളെ കളിയാക്കലുകളൊക്കെ ഉണ്ടെന്ന് ഞാൻ വായിച്ചു കേട്ടിട്ടുണ്ട്.
അത്
ശരിക്കും അതൊക്കെ എങ്ങനെയായിരുന്നു?
അത് ഒരു ഒരു ആൾക്കാർ എല്ലാവരും ഇങ്ങനെ മുഖത്തേക്ക് നോക്കി അവർക്കൊരു പ്രത്യേക രൂപത്തിലുള്ള ആളെ കാണുമ്പോൾ അതിൻ്റെ അവരുടെ മുഖത്ത് അവരുടെ സന്തോഷമായിരിക്കും. അത് എൻ്റെ അടുത്ത് എനിക്കത് ഫീലിംഗ് ആണ്.
ആ ആ
ആ തരത്തിൽ എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം മുതൽ ഞാൻ കുറേ ലാപ്സായി, അല്ലെങ്കിൽ ഒമ്പതോ എട്ടാമത്തെ വയസ്സൊക്കെ കഴിഞ്ഞ് ഒമ്പതാമത്തെ വയസ്സിലാണ് സ്കൂൾ വിദ്യാഭ്യാസം തുടങ്ങുന്നത്. അങ്ങോട്ട് സ്കൂൾ ലൈഫിൽ തന്നെ ഞാൻ സ്കൂൾ ജീവിതം വേണ്ടാന്ന് വെച്ചൊരു വ്യക്തിയാണ്. അതിനുശേഷമാണ് തിരിച്ച് Kerala ത്തിലേക്ക് വിദ്യാഭ്യാസവുമായി വരുന്നത്. ആണ്
അപ്പോൾ ദ്വീപിൽ നിന്ന് ഒരുപാട് വേദനകളൊക്കെ സഹിച്ച് പിന്നീടാണ് Kerala ത്തെ കുറിച്ചല്ലേ, Kerala ത്തിലേക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഫാറൂഖ് എത്തുന്നത്.
ആ Kerala ത്തിലെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്.
അപ്പോൾ Kerala ത്തിൽ നിന്നുള്ള ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു ശരിക്കും?
Kerala ത്തിൽ ഭയങ്കര ആളുകളുടെ ഇടയിൽ നല്ല കമ്മിറ്റ്മെൻറ്റാണ്. ആളുകൾക്ക് ഇങ്ങനെയുള്ള ആളുകളെ എങ്ങനെ കെയർ ചെയ്യണം, അതൊക്കെയാണ് എൻ്റെ ജീവിതത്തിലെ പ്രചോദനമായത്. ഇപ്പോൾ ബസ്സായാലും മറ്റേത് മേഖലയിലായാലും ഒരു ഭിന്നശേഷിക്കാരനോട് എങ്ങനെ പെരുമാറണമെന്ന് മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് കിട്ടുന്നതിനേക്കാൾ ഇരട്ടി ആസ്വദിച്ച വ്യക്തിയാണ് ഞാൻ.
ആ
അതുകൊണ്ട് തന്നെ അതിനകം Kerala ത്തിൽ കിട്ടിയിട്ടുണ്ട്.
Kerala ത്തിൽ നിന്ന് കിട്ടി
അതിൻ്റെ പ്രചോദനമാണ് ഈ ലെവലിലേക്കൊക്കെ എത്തിയത്.
എത്തിയത് അല്ലേ?
പൊതുസമൂഹത്തിലെ ഭിന്നശേഷിക്കാരെല്ലാവരും ഭിന്നശേഷിക്കാരാണ് എൻ്റെ കാഴ്ചപ്പാട്.
അതെ
എന്തെങ്കിലും ഏതെങ്കിലും ഒരു തരത്തിൽ പ്രോബ്ലം ഉണ്ട് എന്നാണ് എല്ലാവർക്കും എന്തെങ്കിലും.
അതെ, എല്ലാവർക്കും അല്ലേ? ഇപ്പൊ ചിലവർക്ക് ചിലപ്പോ കാഴ്ചയിലാവണമെന്നില്ല, ഏഹ് ചിലവർക്ക് ചിലപ്പോ സ്വഭാവത്തിലായിരിക്കാം വൈകല്യം, അങ്ങനെ പലതരത്തില്.
ഇല്ല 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 എല്ലാത്തിലും എല്ലാത്തിലും ഏതാണ്ട് ഇരുപത്തൊന്ന് കാറ്റഗറി ഭിന്നശേഷിയുണ്ട്.
അതെ,
പോലെ എല്ലാവർക്കും എന്തോ പ്രശ്നമുണ്ട്.
ആ അതാണല്ലേ അത് അല്ലേ? ഈ വീഡിയോ കാണുന്ന നമുക്കും നിങ്ങൾക്കും എല്ലാവർക്കും ചിലപ്പോ ഓരോ പ്രശ്നങ്ങളുണ്ട്.
ഉണ്ട്, ഇല്ലാത്തവരുണ്ട്, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, പ്രശ്നമില്ലാത്തവരുണ്ട്.
അതൊക്കെ ആ അതെ, കാഴ്ച കാഴ്ചയിലുള്ള മാത്രം നല്ല ഡിസബിലിറ്റി.
അല്ല,
അതെ. പിന്നെ ഫാറൂഖിന്റെ ഈ കണ്ണുകൾക്ക് കാഴ്ചക്ക് അങ്ങനെ എന്തെങ്കിലും പ്രയാസം ഉണ്ടോ?
അത് അതാണ് ഏറ്റവും ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി ഒന്നില് ഒരു ഏജൻസിയും മെഡിക്കൽ ടീമും മംഗലാപുരം ടീമും വന്നിരുന്നു.
ആ ആ ആ
പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തോൽവിയുള്ള ഒരു ഓപ്പറേഷൻ ആയിരുന്നു എന്ന് പിന്നെയാണ് അറിഞ്ഞത്. ചെയ്യാതിരുന്നപ്പോൾ കണ്ണിൻ്റെ കാഴ്ചയൊക്കെ പോവുമായിരുന്നു.
ആ
അതുകൊണ്ടാണ് ഇങ്ങനെ ജീവിക്കാൻ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ആ കാഴ്ചക്ക് കുറവ് തോന്നുന്നുണ്ടോ?
ഇല്ല, ഇപ്പം പ്രശ്നമൊന്നുമില്ല.
ഇല്ല, ഇപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു പ്രശ്നമൊന്നുമില്ല.
കാണുന്നവർക്കേ പ്രശ്നമുള്ളൂ, എനിക്ക് ഒരു പ്രശ്നമാണ്. ആ കാണുന്നവർക്കൊരു ഞാൻ എൻ്റെ ഒരു അഹങ്കാരം, എല്ലാവരും എന്നെ നോക്കുന്നുണ്ട് എന്നുള്ള സ്വയം അഹങ്കാരമുണ്ട്.
ആ ആ
ഉറപ്പായിട്ട് ഉറപ്പായിട്ട് എല്ലാവരും എന്നെ നോ എല്ലാവരും ആ എല്ലാ കൂട്ടലും എല്ലാവരും നോക്കുന്നുണ്ട്.
ആ ഒരു മനോഭാവം വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടില്ലേ? ഏ ഒരു കുറച്ച് കാലം എടുക്ക എടുത്തു അല്ലേ? അല്ലേ?
ഓ നോക്കുന്നുണ്ട്, എല്ലാവരും നോക്കുന്നുണ്ട്.
ആ ആ
ഈ മാതിരി ഫാൻസ് ബൈക്ക് ഇങ്ങനെ.
ആ എവിടെ ചെന്നാലും ഇപ്പൊ ഫാറൂഖിനെ നോക്കാതെ സെൽഫി എടുക്കാത്ത ആളുകൾ ഉണ്ടാവില്ല. അപ്പൊ അതെന്താണ്? അപ്പൊ ഒരു വലിയൊരു അല്ലേ മൈൻഡിലേക്ക് ആ ഒരു തരത്തിലേക്ക് ഒരു ചിന്ത.
അതെ അതെ, ആ തരത്തിലേക്കാണ് ആ ചിന്ത കൊണ്ടുവരണം. ആ ചിന്തയാണ് ഞാൻ കൊണ്ടുവന്നിട്ടത്.
അതെ അതെ.
എല്ലാവരും എന്നെ നോക്കും. നമ്മളിപ്പോൾ ജസ്നയും ഞാൻ നടക്കാം. ജസ്ന ഇപ്പോൾ അറിയപ്പെട്ട ബ്ലോഗറാണ്, ആ തരത്തിലാണ്. ഞാൻ അങ്ങനെ ഒന്നുമല്ല, ഒരു ദ്വീപിൻ്റെ ചെറിയ തുരുത്തുനിന്ന് വന്നിട്ട് Kerala ത്തിലാണ്. ഇപ്പോൾ ഇന്ന് വണ്ടിയിലിറങ്ങിയപ്പോൾ ഒരു ഫോട്ടോ ഞാൻ പറഞ്ഞു, എന്നെ ജസ്നെ കണ്ടിട്ടുണ്ട് ഒരു ഫോട്ടോ ഉള്ളത്. അപ്പോൾ അത്രയ്ക്കും എന്തോ അവർക്ക് ഈ ഫേസിൻ്റെ ഫോട്ടോ വേണം, വളരെ സന്തോഷം. ആ ഫോട്ടോ.
ഇന്നിപ്പോ ഏതൊക്കെ മേഖലയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫാറൂഖ്?
ഞാനിപ്പോൾ സ്കൂളിലെ ഒരു ജൂനിയർ ലൈബ്രറിയനാണ്, പ്രധാന അധ്യാപകനാണ്.
ആ ഉം ഉം
സ്കൂൾ സീനിയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനും. പിന്നെ ഭിന്നശേഷി മേഖല കഴിഞ്ഞ പതിമൂന്ന് വർഷമായി അവർക്ക് വേണ്ടി ഒരു സിംഗിൾ അഡ്മിനിസ്ട്രേഷൻ സെറ്റപ്പിൽ നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു സംഘടന ഉണ്ടാക്കി.
ഉം
സംഘടന ചെയർമാനും ഫൗണ്ടറും ഗവൺമെൻറ്റിൻ്റെ ഏതാണ്ട് അഞ്ചോ ആറോ കമ്മിറ്റികളിൽ മെമ്പറും കൂടിയാണ്. അത്തരത്തിൽ വളരെ എന്താ പറയുക, എൻ്റെ എൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ജോലിക്കിടയിലും മാക്സിമം സമയം കണ്ടെത്തി അവർക്കൊപ്പം സ്പെൻഡ് ചെയ്യാനാണ് ഞാൻ കൂടുതൽ സമയം കണ്ടെത്തുന്നത്.
ആണല്ലേ? ഹെലൻ കെല്ലർ അവാർഡിന് എങ്ങനെയാണ് സെലക്ട് ചെയ്യപ്പെട്ടത്?
ഹെലൻ കെല്ലർ അവാർഡിലേക്ക് സെലക്ട് ചെയ്തത് ഹെലൻ കെല്ലറിൻ്റെ സ്റ്റോറിയും എൻ്റെ സ്റ്റോറിയും എന്തോ സൗമ്യമുള്ളതെന്ന് അവർ പഠന റിപ്പോർട്ടിൽ കണ്ടെത്തി.
ഉം
അത് അതിജീവിച്ചതിൽ ഞാൻ ഇതൊക്കെ അതിജീവിച്ച് തോൽവിയുടെ കാലഘട്ടത്തിൽ നിന്ന് വിജയത്തിലേക്ക് എത്താൻ എന്നെ പ്രചോദിപ്പിച്ചത് വിദ്യാഭ്യാസമാണ്.
ഉം
ആ വിദ്യാഭ്യാസം തന്നെയാണ് ഹെലൻ കെല്ലറിനെയും ആ ഇടത്തേക്ക് എത്തിയത്. അത് ആണ് ഒരു പഠനമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
പിന്നെ എൻ്റെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റും ജനങ്ങളോടുള്ള ഇടപെടലും അവരുടെ കണ്ടെത്തലും കൂടിയാണെന്ന് തോന്നുന്നു.
Lakshadweep ഇൽ എവിടെയാണ് കറക്റ്റ് സ്വദേശം?
ശരിക്കും സ്വദേശം ആന്ത്രോത്ത് ദ്വീപാണ്.
ആന്ധ്രോത്തിലാണല്ലേ? അവിടെയാണ് ഇപ്പൊ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
വർക്ക് ചെയ്യുന്നത് kavarathi യിലാണ്, തലസ്ഥാനത്താണ്.
തലസ്ഥാനത്താണല്ലേ?
ആ
അവിടെ എന്തൊക്കെയാണ് ഇങ്ങനെ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുപാട് എന്താ ചക്കര എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പേരിൽ അതെന്താണ്?
അതൊരു സ്കൂളാണ്, centre for care and rehabilitation. ഭിന്നശേഷിക്കാരുടെ ഒരു ഉന്നമനത്തിനും വേണ്ടി മാക്സിമം അവരെ പ്രചോദിപ്പിക്കാൻ, അവരെ പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഉണ്ടാക്കിയ സ്ഥാപനമാണ് അത്.
ആ
ഇവിടെ നിന്ന് അതും Kerala ത്തിൽ നിന്ന് തന്നെ സപ്പോർട്ടാണ്. Kerala സപ്പോർട്ടോടു കൂടി അവിടുത്തെ മൂന്ന് സ്റ്റാഫിനടക്കം Kerala ത്തിൽ നിന്നുള്ള തണൽ മൈൽ സ്റ്റോൺ എന്ന് പറഞ്ഞ ടീമിൻ്റെ സപ്പോർട്ടോടു കൂടി തന്നെ മൂവ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഇപ്പോൾ അതിൻ്റെ അവസ്ഥ വളരെ മോശം. കഴിഞ്ഞ നവംബർ മുതൽ തരുന്ന സർവീസുകൾ അവർ നിർത്തി, അവരുടെ ഫിനാൻഷ്യൽ ക്രൈസിസ്, അതിൻ്റെ ഒരു പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ ഞാൻ പോകുന്നത്. ഒരു ദ്വീപിലേക്ക് കൊടുത്താലും പോരാ, കാരണം ദ്വീപുകൾ വെവ്വേറെ ദ്വീപാണ്. ഒരു ദ്വീപിൽ നിന്ന് ദ്വീപിലേക്ക് കപ്പൽ യാത്ര ചെയ്യണം. ഒരു ദ്വീപിലുള്ള കുട്ടിക്ക് മറ്റൊരു ദ്വീപിൽ പോയി പഠിക്കാൻ പറ്റില്ല ഭിന്നശേഷിക്കാർ. അതുകൊണ്ട് തന്നെ എല്ലാ ദ്വീപിലും മാക്സിമം വലിയ ദ്വീപുകൾ, അമിനിയോ കടമമോ kavarathi യോ അഗത്തിയോ മിനിക്കോ ഇവരൊക്കെ സെപ്പറേറ്റ് ചെയ്ത് പഠിപ്പിക്കണം. അവരിലേക്ക് ഈ പുതിയ അവാർഡും ഈ പ്രവർത്തനം സജീവമാക്കാൻ വേണ്ടിയാണ് Kerala ത്തിലേക്ക് വീണ്ടും ഞാൻ ക്യാമ്പയിൻ ചെയ്യുന്നത്. എനിക്ക് Kerala ത്തിൽ നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. ആ സപ്പോർട്ടിന് വേണ്ടി തന്നെയാണ് ഈ വീഡിയോയിലേക്ക് ഞാൻ വന്നത്. നിങ്ങളുടെ ഉറച്ച പിന്തുണയും സപ്പോർട്ടും നിർബ
എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്? ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഇതാണോ ഉദ്ദേശിക്കുന്നത്?
സപ്പോർട്ട് ഈ
എങ്ങനെ എങ്ങനെയുള്ള സപ്പോർട്ടാണ് ഫാറൂഖ് ഉദ്ദേശിക്കുന്നത്?
ഫിനാൻസിനേക്കാൾ എക്സ്പേർട്ടിനെ സപ്പോർട്ട് ചെയ്യുന്ന ഇങ്ങനത്തെ ടീമുകൾ ഇങ്ങനെ നടത്തുന്ന സ്കൂളുകളുടെ സപ്പോർട്ട് തന്നാൽ മതി.
ആ,
ഫിനാൻസ് മേടിക്കുന്നതിനേക്കാൾ നല്ലത് അവർ സ്റ്റാഫിനെ തന്ന് അവരുടെ ഓൺ സ്ഥാപനമാക്കി മാനേജ് ചെയ്യുന്ന നമുക്ക് ഒരു സർവീസാണ് വേണ്ടത്. സർവീസ് ഒരു ദ്വീപിൽ അതാണ് മുപ്പത്തൊന്ന് കുട്ടികളുണ്ട് ഇപ്പോൾ ഉള്ള ദ്വീപിൽ, ഡിസേബിലിറ്റി മാത്രം.
എത്ര കുട്ടികൾ ഇപ്പോൾ അവിടെ പഠിക്കുന്നുണ്ട്? ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭിന്നശേഷിക്കാരുള്ളത് Lakshadweep ഇലാണ്.
ആണല്ലേ?
ആസ് പെർ the നോംസിനും അതിൻ്റെ ഇതൊക്കെ കൂടിയാൽ എത്രയും ചെറിയ സ്ഥലത്ത്
കാരണം ഫാറൂഖിനെ പോലുള്ള ആളുകളിലെ തൻ്റെ ജീവിതമൊക്കെ അവസാനിപ്പിച്ച് ഒന്നുമല്ല എന്ന് വിചാരിച്ചിരുന്ന അവസ്ഥയിൽ നിന്ന് Kerala ത്തെ പോലുള്ള ഒരു സംസ്ഥാനമാണ് ഫാറൂഖിനെ പോലുള്ള ആളുകളെ ഉയർത്തിക്കൊണ്ടുവന്നത്. ഇപ്പോൾ അത്തരം കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഒരു സ്ഥാപനം തുടങ്ങി അതിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത്തരം ആളുകളെ നമ്മൾ അല്ലേ മുന്നോട്ട് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഇത്തരം കുട്ടികളെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് തുല്യമാണ്.
ആ തുല്യമാണ്.
ആ, പിന്നെ എന്തൊക്കെയാണ് ഇനി മുന്നിലുള്ള പ്ലാനുകൾ എന്തൊക്കെയാണ്?
അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ആരോഗ്യ മേഖല. അവർക്കൊരു ചെറിയ കൈ മുറിഞ്ഞാൽ Kerala ത്തിലേക്ക് ഹെലികോപ്റ്റർ ചോപ്പർ ചെയ്യണം. ഹെലികോപ്റ്റർ ആണെങ്കിൽ രണ്ടെണ്ണേ ഉള്ളൂ, വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ ഒരു സൗകര്യങ്ങൾ കുറഞ്ഞ സ്ഥലമാണ്. അതുകൊണ്ട് Kerala വുമായി നല്ല ബന്ധം പുലർത്തുന്ന ദ്വീപിൽ Kerala ത്തിലെ ബന്ധപ്പെട്ട ഏതെങ്കിലും മാനേജ്മെൻറ്റ് ഹോസ്പിറ്റലിലോ അവർക്കൊക്കെ എന്തൊക്കെ സഹായം ചെയ്യാൻ പറ്റും, അത് അവരുടെ ഭാഗത്തുനിന്ന് സഹായം ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനം. രണ്ടാമത്തെ സ്കൂളുകൾ, ഇന്ത്യയിലെ ഏറ്റവും നല്ല സ്കൂളുകൾ, സ്പെഷ്യൽ സ്കൂളുകളൊക്കെ ഉള്ളത് Kerala ത്തിലാണ്. ഈ Kerala ത്തിലെ ഏതെങ്കിലും ടീമുകൾ ചാരിറ്റിയുടെ ഭാഗമായി ചെയ്യുന്ന വർക്കില്ല ഭാഗമാക്കുക, അവിടെ കൊണ്ടുവന്ന് ചെയ്യാൻ പറ്റില്ല, അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് സ്കൂളിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ഉള്ള മൂവ്മെൻറ്റ് നടത്താൻ പറ്റും. അതിനും ഞാൻ സഹായം അഭ്യർത്ഥിക്കുന്നു. ഇതൊക്കെയാണ് ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്.
ഫാറൂഖിന്റെ ഫാമിലിയിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ ഉപ്പച്ചിയുണ്ട്, നാല്, രണ്ട് ബ്രദേഴ്സ്, രണ്ട് സിസ്റ്റേഴ്സ്, വൈഫും ഒരു മോളും ഉണ്ട്.
ആണല്ലേ? എവിടേക്കാണ് ഇവിടെ Kerala ത്തിൽ എവിടേക്കാണ് പഠിച്ചത്?
Kerala ത്തിലെ ആദ്യത്തെ കാലഘട്ടം ഏഴാം ക്ലാസ് മുതൽ മർക്കസ് ഹയർ സെക്കൻഡറി സ്കൂളിലും, അതിനുശേഷം degree M E S Ponnani കോളേജിലും P G P S M O Tirurangadi കോളേജിലുമാണ് എൻ്റെ പഠന കാലഘട്ടം.
ആണല്ലേ? ഇപ്പൊ ഇവിടെ വന്നപ്പോൾ ഒരുപാട് വേദനകളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാലും ആരാണ് കൂടുതൽ സപ്പോർട്ട്? കൂട്ടുകാരൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നോ?
നല്ല നല്ല കട്ട സപ്പോർട്ടുള്ള കുറേ സുഹൃത്തുക്കളുണ്ട്.
ആണല്ലേ? ആരൊക്കെയാണ് മൈൻഡിൽ വരുന്നത് ഏറ്റവും കൂടുതൽ ഇവിടെ സപ്പോർട്ട് ചെയ്താൽ അത് ആരൊക്കെയാണ് മനസ്സിൽ വരുന്നത്?
എൻ്റെ സുഹൃത്തുക്കളിൽ പ്രധാനപ്പെട്ടത് റിയാസ്, സാദിഖ്, കുറേ ഫ്രണ്ട്സ് ഉണ്ട്.
ആ
പേരെടുത്ത് പറയുന്നതിനേക്കാൾ കുറേയേറെ ഫ്രണ്ട്സ് ഉണ്ട്.
ആ ഉണ്ടല്ലേ?
എൻ്റെ ഞാൻ എപ്പോൾ വന്നാലും ബന്ധപ്പെട്ട ഫ്രണ്ട്സ് ഓടിയെത്തും. Kerala ത്തിലേക്ക് ഞാൻ ഇറങ്ങിയ പാടും എന്നെ തേടി വരും. അത്രയും നല്ല സുഹൃത്തുക്കൾ,
ഇപ്പൊ ഇവിടെ ഒരുപാട് മേഖലയിലുള്ള ആളുകളുമായിട്ടൊക്കെ നല്ല ബന്ധമാണല്ലോ അല്ലേ?
നല്ല ബന്ധം, നല്ല ബന്ധം.
ആ, ഇവിടെ വന്ന ആരുടെ അടുത്തേക്കൊക്കെ പോവാറുണ്ട് സാധാരണ?
എല്ലാവരുടെ അടുത്തേക്ക് ഇപ്പോൾ ഉസ്താദിൻ്റെ അടുത്ത് പോകും. ഇന്നിപ്പോൾ ഇന്ന് രാവിലെ ഉസ്താദ്, നാളെ ചിലപ്പോൾ തങ്ങളുടെ അടുത്ത് പോകും.
എന്ന് മയതിലൊരു പരിപാടിയുണ്ട്. ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബുസ്താനിലായിരുന്നു മുജാഹിദ് എം എസ് എമ്മിൻ്റെ പരിപാടിയായിട്ട് പ്രോഗ്രാമിൽ ഭിന്നശേഷി സ്കൂളിൽ പോയിരുന്നു. എല്ലായിടത്തും ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട സഹകരിക്കേണ്ട എല്ലാ സ്ഥലത്തും ഒന്നിച്ച് അവർക്കൊപ്പം അവർക്ക് എന്തൊക്കെ കിട്ടാൻ പറ്റും മാക്സിമം ചെയ്തു കൊടുക്കും.
അപ്പോ ആണല്ലേ, ഫാറൂഖിനെ പോലെയുള്ള ആളുകളെ പ്രചോദിപ്പിക്കുന്ന കഥകളാണ് നമുക്ക് ഇപ്പോൾ കുറച്ച് സമയമായാലും പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഇതുപോലുള്ള ആളുകളെ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരിക. കാരണം ഇവരെ പോലുള്ള ആളുകൾ വന്നാലേ ഇത്തരം ആളുകളുടെ കാര്യങ്ങൾ ഒന്നുകൂടെ അല്ലേ അടുത്ത ഇടപെടുക.
നിങ്ങളെ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളുടെ അറിവിൽ പലതും കിട്ടാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നേരിട്ട് ശരി ജസ്നെ ബ്ലോഗിൻ്റെ തല മറുപടി ഇടപെടാൻ പറ്റുന്ന മാക്സിമം സംസ്ഥാന ഗവൺമെൻറ്റാണ് കേന്ദ്ര ഗവൺമെൻറ്റാണ് എല്ലാം ഇൻഡിപെൻഡൻ്റ് ആണ്.
ആ
എന്തിനും ഇടപെടാൻ നമുക്ക് സാധ്യതകളുണ്ട്. നമ്മൾ ഒരു ചിലപ്പോൾ ഒരു ഒരു വാക്കായിരിക്കും, ചിലപ്പോൾ ഒരു ലെറ്റർ ആയിരിക്കും. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ജസ്റ്റ് ഈ ഇതിൻ്റെ വ്ളോഗിൻ്റെ അടിയിൽ വന്നിട്ടും നിങ്ങൾക്ക് പറയാം ഇന്ന കുത്തി കുത്തി ഒന്നും കിട്ടിയിട്ടില്ല, ശ്രമിക്കാം ശ്രമിക്കാം ചെയ്യാം ചെയ്യാൻ ശ്രമിക്കും, മാക്സിമം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശ്രമിക്കുമെന്ന് അറിയിക്കുന്നു.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതുപോലെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റാത്ത പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫാറൂഖ് സാറിനെ പോലെയുള്ള കഴിവും പ്രാപ്തിയുള്ള ആളുകൾ അത്തരം ആളുകൾക്ക് വേണ്ട സപ്പോർട്ട് അവരുടെ കഴിവിൻ്റെ പരമാവധി ചെയ്ത് തരാമെന്ന് നമ്മോട് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത അടിപൊളി വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.